ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ്. പലപ്പോഴും വളരെയധികം ഗുരുതരമായ പ്രശ്നങ്ങളാണ് നിരന്തരമായി സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന്മാരിൽ ഉണ്ടാകാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്വയംഭോഗം ചെയ്യുന്നത് ഒരിക്കലും ഒരു കുറ്റകരമായിട്ടുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് വിവാഹം കഴിയാത്ത ചെറുപ്പക്കാരിൽ കൂടുതലായാലും കണ്ടുവരുന്ന ഒന്നാണ് ഈ സ്വയംഭോഗം എന്ന് പറയുന്നത്. അവനവന് ലൈംഗിക സംതൃപ്തി ഉണ്ടാക്കാനായിട്ട് ഉള്ള ഒരു മാർഗം കൂടിയാണത്. ഒരിക്കലും ഇത് ചെയ്യുന്നത് ഒരു തെറ്റല്ല. എന്നാൽ ഇത് ചെയ്യുന്നത് ചെയ്യുന്നതിൻ്റെ രീതി അത് പല തവണ ഒരു ദിവസത്തിൽ ഒന്നിൽ ഒരു മൂന്ന് തവണയിലധികം കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അപ്പോൾ ഒരു ദിവസത്തിൽ മൂന്ന് തവണ ഒക്കെ ചെയ്യുന്നത് നോർമലാണ്. അതല്ലാതെ ഒരു ദിവസത്തിൽ ഒരുപാട് തവണ ചെയ്ത് കഴിയുമ്പം ഇതിനോടൊരു അഡിക്ഷൻ ഉണ്ടാവും. പിന്നീട് എപ്പോഴും ഇത് ചെയ്യണം എന്നുള്ള ഒരു താല്പര്യം മാത്രമായിരിക്കും പിന്നീടുണ്ടാകുക. അതുമാത്രമല്ല, ഭാവിയിൽ നിങ്ങൾ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾക്ക് പങ്കാളിയുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാവില്ല. കാരണം നിങ്ങൾ സ്പീഡിലിങ്ങനെ സ്വയംഭോഗം ചെയ്ത് ശീലിക്കുന്ന സമയത്ത് അതേ സ്പീഡിൽ തന്നെ പങ്കാളിയുമായി ബന്ധപ്പെട്ടെങ്കിൽ മാത്രമേ ആ ഒരു സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദാമ്പത്തിക ജീവിതം തകരാൻ അതൊരു കാരണമായി തീരും. അതുമാത്രമല്ല, ലിംഗത്തിൻ്റെ തൊലി എന്ന് പറയുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഭാഗമാണ്. അവിടെ സ്ഥിരമായിട്ടിങ്ങനെ എപ്പോഴും അടുപ്പിച്ച് ഇങ്ങനെ സ്വയംഭോഗം ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഭാഗത്ത് മുറിവേൽക്കാനും പിന്നീടൊരു അണുബാധ ഉണ്ടാകാനായിട്ടുള്ളൊരു കാരണമായി തീരുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അവസാനം ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇതുമായിട്ട് നമ്മളൊരു ഡോക്ടറെ സമീപിക്കുന്ന സമയത്ത് എത്രത്തോളം കുറച്ചിൽ നമുക്കുണ്ടാകുന്നുള്ളത്. ഡോക്ടർക്ക് വളരെ പെട്ടെന്ന് കാര്യം പിടികിട്ടും. എങ്കിലും നമ്മൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ട ഒരവസ്ഥ നമുക്ക് കുറച്ച് ദയനീയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം പുരുഷന്മാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സ്വയംഭോഗം ചെയ്യുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. അതിന് ഒരു ദിവസത്തിലൊരു മൂന്ന് തവണ എന്നുള്ളൊരു ലിമിറ്റ് കൂടി വെക്കുക നിങ്ങൾ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ ഉണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു ദിവസത്തിൽ നിങ്ങൾക്കിത് ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾക്കതിനോട് അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടോ എന്ന് കൂടി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പതിയെ അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് നിങ്ങളത് ചെയ്യാനായിട്ടും ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നീട് ഇതില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരും. അത്തരം കാര്യങ്ങളും കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.